നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവർ ഓൾ ചാമ്പ്യന്മാരായ തൃശൂർ റവന്യൂ ജില്ലാ ടീമിനും സ്വർണ്ണക്കപ്പിനും ആവേശകരമായ വരവേൽപ്പ്. സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് വകുപ്പിന്റെയും ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി ലേണേഴ്സ് ക്ലാസും ലൈസൻസ് ടെസ്റ്റ് നടത്തി ലൈസൻസ് നൽകുന്ന പദ്ധതി ആരംഭിച്ചു. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ തൃക്കാക്കര MLA Uma Thomas സാധാരണ ജീവിതത്തിലേക്ക്. റോഡ് കെട്ടിയടച്ച് പാർട്ടി സമ്മേളനം നടത്തിയ സംഭവങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളോട് ഹാജരാവാൻ ആവശ്യപ്പെട്ട് ഹൈക്കോടതി. കൾച്ചറൽ സൊസൈറ്റി ഓഫ് അങ്കമാലിയുടെ ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. വാർത്തകൾ വിശദമായി. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ തൃശൂർ റവന്യൂ ജില്ലാ ടീമിനും സ്വർണ്ണക്കപ്പിനും ആവേശകരമായ വരവേൽപ്പ്.
കൊരട്ടി, ചാലക്കുടി, പുതുക്കാട്, ഒല്ലൂർ എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണം. ടീം അംഗങ്ങൾക്കൊപ്പം തുറന്ന വാഹനത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും ഉണ്ടായിരുന്നു. കൊരട്ടിയിലെ സ്വീകരണത്തിന് ശേഷം ചാലക്കുടി സൗത്ത് മേൽപ്പാലത്തിന് താഴെ നടന്ന സ്വീകരണ യോഗത്തിൽ മേഖലയിലെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പുതുക്കാട് വാഹനത്തിൽ നിന്നിറക്കിയ സ്വർണ്ണക്കപ്പ് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സ്ഥാപിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ സ്വർണ്ണക്കപ്പിൽ പൂമാല ചാർത്തി. പുതുക്കാട്ടെ ഓട്ടോ ഡ്രൈവർമാർ സ്വർണ്ണക്കപ്പിൽ നോട്ടുമാല ചാർത്തി. മേഖലയിലെ വിദ്യാലയങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയ വൻ ജനക്കൂട്ടമായിരുന്നു സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കാൻ എത്തിയത്.
ഇതാ കടന്നു വരുന്നു, ഇതാ ഇതാ കടന്നു വരുന്നു. 26 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ശ്രീരാമകൃഷ്ണ സാംസ്കാരിക പ്രസ്ഥാനം തൃശൂർ തൃശൂരിന്റെ മണ്ണിലേക്ക്.
ചാലക്കുടിയിലെ സ്വീകരണ സമ്മേളനം അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ വാഹനത്തിൽ, സ്വർണ്ണക്കപ്പുമായുള്ള വാഹനത്തിൽ കൊടുങ്ങല്ലൂർ MLA VR Sunilkumar.
പോരെ, പോരെ, പോരെ.
വലിയ വലിയ അംഗീകാരമാണ്. ഡിഡിയുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരും അവർക്ക് അവരുടെ ഒരുക്കത്തിന്റെ കീഴിൽ അണിനിരന്ന കലാകാരന്മാരായിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങളും നാളത്തെ ഭാഗധേയം നിർണയിക്കുന്ന ഈ മക്കൾ സാംസ്കാരിക തലസ്ഥാനി ആ പേരിന് അർഹമാക്കി തീർത്തിരിക്കുകയാണ്. സാംസ്കാരിക തലസ്ഥാനത്തിന് വലിയ പാരമ്പര്യമുണ്ടെങ്കിലും കാൽനൂറ്റാണ്ടായി തൃശ്ശൂരിന് കേരള സംസ്ഥാന യുവജനോത്സവത്തിൽ കപ്പില്ല എന്ന ഒരു പ്രയാസം, ഒരു വിഷമമുണ്ടായിരുന്നു. അത് ഇത്തവണ നമ്മുടെ കലാകാരന്മാരായ കുട്ടികൾ മാറ്റി.
സ്വീകരണം ഈ കൊരട്ടിയുടെ മണ്ണ്, കൊരട്ടിയിലെ കൗമാര ചുണക്കുട്ടികൾ. ചരിത്രത്തോട് കടപ്പെട്ടിരിക്കുന്നു. കാലമേ സാക്ഷി. 1008.
കൊണ്ട് സന്തോഷത്തിലായി ജില്ലാ ഡയറക്ടർ അടക്കമുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കാത്തിരിപ്പിന് ശേഷം ഇതാ 26 വർഷക്കാലത്തിന് ശേഷം തൃശൂർ ജില്ലയിലെ ചുണക്കുട്ടികൾ എല്ലാ വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടി കേരളത്തിന്റെ 63-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ കലാകിരീടം ഇതാ തൃശൂരിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ 1008 പോയിന്റുകൾ തൃശൂർ ജില്ല കരസ്ഥമാക്കി. 1999-ൽ നാം സ്വർണ്ണക്കപ്പ് നേടിയതിനു ശേഷം ഈ 26 വർഷക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹൈസ്കൂൾ
ടൗൺ ഹാളിലേക്കാണ് നമ്മുടെ ഈ സ്വർണ്ണക്കപ്പിനെ വരവേറ്റ് കൊണ്ടുപോവുക. ആദ്യ ദിനമെന്ന നിലയിൽ അവിടെ വെച്ചൊരു സ്വീകരണ സമ്മേളനം നടക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ സ്വർണ്ണക്കപ്പ് ഇന്ന് തന്നെ ട്രഷറിയിലേക്ക് കൈമാറേണ്ടതുണ്ട്. തുടർന്ന് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും അനുമോദിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ.
പഞ്ചായത്ത് മെമ്പർ ലീല സുബ്രഹ്മണ്യൻ, വിദ്യാഭ്യാസ ജില്ലാ ഉപജില്ലാ ഓഫീസർ അജിത കുമാരി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ, അധ്യാപകരെ, ഏറെ സ്നേഹമുള്ള കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, സുഹൃത്തുക്കളെ, ഒരു അഭിമാന നിമിഷമാണ്. 26 വർഷങ്ങൾക്ക് ശേഷം സാംസ്കാരിക തലസ്ഥാനത്തേക്ക്, തൃശ്ശൂരിലേക്ക്.
DD അധ്യാപകരെ, അനധ്യാപകരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിലേക്ക് എന്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കള് കൊണ്ടുവന്ന സ്വർണ്ണ കിരീടത്തിന് ആദ്യമായിട്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും ഞാൻ ഈ വേദിയിൽ നേരുകയാണ്. അഭിമാനത്തിന്റെ നിമിഷമായിട്ട് തന്നെയാണ് ഞങ്ങളത് കാണുന്നത്.
പക്ഷേ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയൊക്കെ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായി ഞാനടക്കമുള്ള പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്ക് ഇത് തൊടാനുള്ള
നന്നായി പെർഫോം ചെയ്യാൻ പറ്റി. എല്ലാ വിദ്യാർത്ഥികൾക്കും അവരെ ഒരുക്കിയ അധ്യാപകർക്കും അവർക്ക് സപ്പോർട്ട് ചെയ്ത രക്ഷിതാക്കൾക്കും അവിടെ ഉണ്ടായിരുന്ന അവരുടെ വിദ്യാലയത്തിലെ PTA, SMC, OS എല്ലാവർക്കും, എല്ലാ ജനപ്രതിനിധികൾക്കും ഈ കപ്പ് ഇവിടെ എത്തിക്കാനുള്ള വലിയൊരു പങ്കുണ്ട്. ആത്മാർത്ഥമായ സ്നേഹം അവരോട് ഞാൻ പങ്കുവെക്കുന്നു. എല്ലാവർക്കും നന്ദി. ഇനി
നാം ഓരോരുത്തരും സാക്ഷിയായിരിക്കുന്നത്. ചരിത്രമിരമ്പുന്ന സ്വർണ്ണക്കപ്പ് ഈ കൊരട്ടിയുടെ മണ്ണിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനന്തപുരിയിൽ നിന്നും കൗമാര കലോത്സവത്തിന് തിരശീല വീണപ്പോൾ സ്വർണ്ണക്കപ്പ് ഈ കൊരട്ടിയുടെ മണ്ണിൽ നിന്നും തൃശൂർ ജില്ലയിലേക്ക്.
പവൻ സ്വർണ്ണക്കപ്പ്, 17.5 പവനുള്ള സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട് സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ മണ്ണിലേക്ക് ആദ്യ സ്വീകരണ സെന്ററായ കൊരട്ടിയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് പ്രയാണം ആരംഭിക്കുന്നു. 117.5 പവൻ തൂക്കമുള്ള ഇതാ ഇതാ പ്രയാണം ആരംഭിക്കുന്നു. കൊരട്ടിയുടെ മണ്ണിൽ യാത്ര ആരംഭിക്കുന്നു, യാത്ര ആരംഭിക്കുന്നു.
1008 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ തൃശൂർ ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രം ഈ കൊരട്ടിയുടെ മണ്ണിൽ. റവന്യൂ വകുപ്പ് മന്ത്രിയും ചാലക്കുടിയുടെ പ്രിയപ്പെട്ട MLA-യും കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ സ്വീകരിച്ചാനയിക്കുന്നു. അനന്തപുരിയിൽ നിന്നും സാംസ്കാരിക നഗരിയിലേക്ക് നീണ്ട 26 വർഷം.
പ്രിയപ്പെട്ട MLA-മാർ, ചാലക്കുടിയുടെ ബഹുമാന്യ MLA Saneesh Kumar Joseph, Kodungallur MLA പ്രിയപ്പെട്ട VR Sunilkumar, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഇന്നലെ തീരുമാനിച്ച ഈ സ്വീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള വി എസ് പ്രിൻസ്, നമ്മുടെ കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിജു, നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അജിതകുമാരി ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപകർ, ഈ മണ്ണിലേക്ക് നമ്മുടെ ഈ സ്വർണ്ണ കപ്പെത്തിക്കാൻ പ്രധാനപ്പെട്ട കാരണക്കാരായ നമ്മുടെ കുഞ്ഞുമക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഇന്ന് തൃശ്ശൂരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, തൃശ്ശൂരിനാകെ ഒരു വിജയ ദിനമാണ്.
സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് വകുപ്പിന്റെയും ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി ലേണേഴ്സ് ക്ലാസും ലൈസൻസ് ടെസ്റ്റ് നടത്തി ലൈസൻസ് നൽകുന്ന പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ജെയിംസ് മുഖ്യ അതിഥിയായി. ജില്ലാ regional transport officer Jayesh Kumar, club president P D Dinesh, secretary advocate K Kunjumon, joint RDO V G Joyson, motor vehicle inspector V Sasi Sebastian, KSRTC ATO K G Sunil, club ഭാരവാഹികളായ അനീഷ് കുഞ്ഞപ്പൻ, ജീസൺ ചാക്കോ, അഡ്വക്കേറ്റ് സുനിലാൽ എന്നിവർ നേതൃത്വം നൽകി.
ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. ശാരീരികമായ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ അപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇന്നത്തെ ലൈസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈസൻസിന് വേണ്ടി ഓഫീസുകളിൽ ചെല്ലുമ്പോൾ പലപ്പോഴും ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരികയും പല പല സർട്ടിഫിക്കറ്റുകളുടെയും ഒക്കെ ബുദ്ധിമുട്ട് കൊണ്ട് നിരവധി ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ലൈസൻസുകളുടെ അപേക്ഷകർ പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവിച്ചു. മാസങ്ങളോളം കാത്തു നിൽക്കുന്ന ആളുകളെ എനിക്ക് നേരിട്ട് തന്നെ അറിയാം. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇന്ന് ഈ വിപണനം 2025 ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള അപേക്ഷകളെല്ലാം ഒരുമിച്ച് ചേർത്ത് ഇവിടെ ജോയിന്റ്
അതിരപ്പള്ളി പിള്ളപ്പാറയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. ചാലക്കുടി സ്വദേശി ബാബു പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഭൂമിയിലെ വാഴകളും കപ്പയുമാണ് കാട്ടാന നശിപ്പിച്ചത്. രാവിലെയും വൈകുന്നേരവുമാണ് കാട്ടാന കൃഷിയിടത്തിലെത്തിയത്. ഒരു വർഷം മുൻപാണ് 4 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് ചുറ്റും സോളാർ വേലിയിട്ട് കൃഷി ആരംഭിച്ചത്. വാഴയും കൊള്ളിയും പച്ചക്കറികളും കൃഷി ചെയ്തിരുന്നു. ആരംഭം മുതൽ കുരങ്ങും മയിലും പന്നിയും കൃഷിക്ക് വെല്ലുവിളി ആയെങ്കിലും പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് കൃഷി വിളവെടുക്കാറായപ്പോഴാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. ബാബുവിന്റെ സോളാർ വേലി തകർത്താണ് കാട്ടാന കൃഷി നശിപ്പിക്കുന്നത്.
കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ തൃക്കാക്കര MLA Uma Thomas സാധാരണ ജീവിതത്തിലേക്ക്.
മകനോടും സ്റ്റാഫ് അംഗങ്ങളോടും സംസാരിച്ച ഉമാ തോമസ് എല്ലാം ഏകോപിപ്പിക്കുക എന്നും ഇവർക്ക് നിർദ്ദേശം നൽകി. തന്റെ അഭാവത്തിലും ഓഫീസ് പ്രവർത്തനങ്ങൾ മുടങ്ങരുതെന്നും കൃത്യമായി പ്രവർത്തിച്ചിരിക്കണമെന്നും അവർ നിർദ്ദേശം നൽകിയെന്ന് ഉമാ തോമസിന്റെ സോഷ്യൽ മീഡിയ ടീം MLAയുടെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച സന്ദേശത്തിൽ പറഞ്ഞു. ഒരാഴ്ച കൂടി ഉമാ തോമസ് ICUവിൽ കഴിയേണ്ടി വരുമെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അപകടം നടന്നിട്ട് ഇന്ന് 10-ാം ദിവസം. മെല്ലെ മെല്ലെ ജീവിതത്തിലേക്ക് പിച്ചവെക്കുകയാണ് നമ്മുടെ ഉമ ചേച്ചി. ശരീരമാസകലം കലശലായ വേദനയുണ്ട്. ഇന്നലെ ചേച്ചി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പരസഹായത്തോടെ കസേരയിൽ ഇരുന്നത് ഏറെ ആശ്വാസകരമാണ്. രാവിലെ മകൻ വിഷ്ണു അമ്മയെ കാണുന്നതിന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് ഒപ്പമുള്ള സ്റ്റാഫ് അംഗങ്ങളെയും സോഷ്യൽ മീഡിയ ടീമിനെയും ഫോണിൽ വിളിക്കാൻ ആവശ്യപ്പെട്ടത്. ഏകദേശം 5 മിനിറ്റോളം നടത്തിയ കോൺഫറൻസ് കോളിൽ കഴിഞ്ഞ 10 ദിവസമായി ക്വാറന്റീനിൽ കഴിയുന്നതിന്റെ നിരാശയാണ് ആദ്യം പ്രകടിപ്പിച്ചത്. പിന്നീട് കോർഡിനേറ്റ് എവറിത്തിങ് എന്ന് പറഞ്ഞു. തന്റെ അഭാവത്തിലും ഓഫീസ് കൃത്യമായി പ്രവർത്തിക്കണമെന്നും MLAയുടെ തന്നെ ഇടപെടൽ ആവശ്യമായുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ നമ്മുടെ മറ്റ് നിയമസഭാ സാമാജികരുടെ സഹായം തേടണമെന്നും നിർദ്ദേശിച്ചു. മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതിയും കൃത്യമായി വിലയിരുത്തണമെന്ന് സ്റ്റാഫ് അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി ചേച്ചി. വരുന്ന നിയമസഭാ സമ്മേളനത്തെപ്പറ്റി വിഷ്ണുവിനോട് ചോദിച്ചതടക്കം ചേച്ചി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ നല്ല സൂചനയാണ് നൽകുന്നത്. ഒരാഴ്ച കൂടി ചേച്ചി ICUവിൽ തുടരും എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ഇക്കഴിഞ്ഞ ഡിസംബർ 29-നായിരുന്നു അതിദാരുണമായ അപകടം നടന്നത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കി എന്ന പേരിൽ ഒരുക്കിയ 11,600 പേരുടെ നൃത്ത പരിപാടിയിൽ മറ്റ് വിശിഷ്ടാതിഥികൾക്കൊപ്പം പങ്കെടുക്കാനെത്തിയതായിരുന്നു സ്ഥലം MLA കൂടിയായ ഉമാ തോമസ്. എന്നാൽ കലൂർ സ്റ്റേഡിയത്തിൽ കെട്ടിയ വേദിയിൽ നിന്ന് ഉമാ തോമസ് താഴേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയിൽ തലച്ചോറിനും ശ്വാസകോശത്തിനുമായിരുന്നു ഉമാ തോമസിന് കൂടുതൽ പരിക്കേറ്റത്.
കറുകുറ്റി SCMS കോളേജിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഗവൺമെന്റ് ഈസ്റ്റ് ഗേൾസ് ഹൈസ്കൂളിൽ റോഡ് സുരക്ഷാ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു ഉദ്ഘാടനം ചെയ്തു. PTA president VH Dhaneesh അധ്യക്ഷനായി. Municipal councillor VJ Joji, ward councillor TD Elizabeth, Nikhil Anto, Al Ameen, Sanil Raj, Sheeba Ravikumar, Soshya Sajeev, EG Udayan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാനാധ്യാപികയുടെ സ്വാഗത പ്രസംഗത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. ഏറ്റവും പ്രധാനമായിട്ട് റോഡ് സുരക്ഷയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി, ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും SCMS കോളേജിന്റെ പ്രതിനിധി ശ്രീ സുചി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് SCMS college നിരവധി പ്രവർത്തനങ്ങളാണ് സമൂഹത്തിൽ ചെയ്തു വരുന്നത്. ചാലക്കുടി നഗരസഭയുമായി ബന്ധപ്പെട്ട് കേരളത്തിലാദ്യമായിട്ടുള്ള മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് ന്റെ ഒരു തുടക്കം ഡോക്ടർ സണ്ണി ജോർജിലൂടെ ലഭിച്ചത് ആ കോളേജിൽ നിന്ന് തന്നെയാണ്. ഒരുപാട് വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയ അധ്യാപകർ നമ്മുടെ വിദ്യാലയത്തിലായാലും പൊതുസമൂഹങ്ങളിലായാലും പ്രവർത്തിച്ചു വരുന്നു.
ഇനിയൊരു ഇടവേള.